നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മധ്യപൂർവേഷ്യയിലെ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരോടുള്ള തന്റെ അടുപ്പം പ്രകടിപ്പിച്ച് ലിയോ XIVമൻ പാപ്പ. ഞായറാഴ്ച ദമാസ്കസിലെ മാർ ഏലിയാസിന്റെ നാമധേയത്തിലുള്ള ഗ്രീക്ക് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യൻ ക്രൈസ്തവർക്ക് തന്റെയും ആഗോള സഭ മുഴുവന്റെയും സാമീപ്യം ലിയോ XIVമൻ പാപ്പ ഉറപ്പു നൽകി. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ അനുവദിച്ച പൊതുകൂടിക്കാഴ്ച വേളയിൽ സംസാരിക്കവെയാണ് മധ്യപൂർവേഷ്യയിൽ നടന്നുവരുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട ഗുരുതര പ്രശ്നങ്ങളെക്കുറിച്ച് പാപ്പ സംസാരിച്ചത്. വിശുദ്ധ നാടിന്റെ സംരക്ഷണ ചുമതല ഫാദർ ഫ്രാൻസിസ്കോ എൽപോയെ ഭരമേൽപ്പിച്ച് ലിയോ XIVമൻ പാപ്പ. കഴിഞ്ഞ 9 വർഷമായി ഈ ഉത്തരവാദിത്തം നിർവഹിച്ചു വരികയായിരുന്ന ഫാദർ ഫ്രാൻസിസ്കോ പാറ്റേണിന് പിൻഗാമിയായാണ് ഫാദർ എൽപോ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ജെറുസലേമിലെ വിശുദ്ധ സ്ഥലങ്ങളുടെ സംരക്ഷണത്തിന് ഉത്തരവാദിത്തമുള്ള സംഘടനയുടെ 169-ാമത് കസ്റ്റോസാണ് ഫാദർ ഫ്രാൻസിസ്കോ എൽപോ. ജെറുസലേമിലെ പഴയ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള സെന്റ് സേവേഴ്സ് ആശ്രമത്തിൽ നിന്നായിരിക്കും വിശുദ്ധ നാടിന്റെ ഉത്തരവാദിത്തമുള്ള ഫാദർ ഫ്രാൻസിസ്കോ എൽപോ സേവനം ചെയ്യുക. യുദ്ധമൊരിക്കലും ഒരു ശീലമാകരുതെന്ന് ഇറാനിലെ ടെഹ്റീൻ ആർച്ച് ബിഷപ്പ്. വിശുദ്ധ നാട്ടിലും മിഡിൽ ഈസ്റ്റിലും ലോകത്തിൽ യുദ്ധം മൂലം ദുരിതം അനുഭവിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും സമാധാനം പുലരുന്നതിനായും ടെഹ്റീൻ ആർച്ച് ബിഷപ്പ് ഡൊമിനിക് മാത്യു പ്രാർത്ഥിച്ചു. കാര്യങ്ങൾ ഇപ്പോൾ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തുന്നതായി തോന്നുന്നു, എന്നാൽ ലോകത്തെക്കുറിച്ചുള്ള ധാരണ മാറിക്കഴിഞ്ഞുവെന്നും കർദിനാൾ ഊന്നി പറഞ്ഞു. സഭ തുറന്നതും എല്ലാവർക്കും പ്രാപ്യവുമായിരിക്കണമെന്ന് ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിറ്റ്സബല്ല. വിശുദ്ധ നാട്ടിലെ കത്തോലിക്ക സഭ ആളുകൾ വിചാരിക്കുന്നതിലും കൂടുതൽ സജീവമാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. അക്രമം, യുദ്ധം എന്നിവ ഒന്നും കെട്ടിപ്പടുക്കുന്നില്ല. അവ ആളുകളെയും ഭൂമിയെയും ബന്ധങ്ങളെയും നശിപ്പിക്കുകയും ഭാവിയിലെ പ്രതീക്ഷയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നുവെന്നും കർദിനാൾ പറഞ്ഞു. The chosen സീരീസിലെ അഭിനേതാക്കൾ ലിയോ XIV പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ ദിവസമാണ് the chosen സീരീസിലെ യേശുവിന്റെ വേഷം കൈകാര്യം ചെയ്യുന്ന നടൻ ജോനാഥൻ റൂമിയും സംഘവും പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ മാർപ്പാപ്പ വിശ്വാസികളുമായി നടത്തിയ പൊതുകൂടിക്കാഴ്ചയുടെ സമാപനത്തിലാണ് ചോസൺ ടീം പാപ്പയെ കണ്ടത്. യേശുക്രിസ്തുവിന്റെയും അപ്പസ്തോലന്മാരുടെയും ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള ബോക്സ് ഓഫീസ് ഹിറ്റ് പരമ്പരയിലെ മറ്റ് അഭിനേതാക്കളും പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.